അമ്മച്ചേ, എൻ്റെ പൊന്നനീഷേട്ടാ, എന്തുവാ ഈ കാണിക്കുന്നത്? കോമഡി ആണെന്ന് വെച്ചാൽ കോമഡിയാണ്, ഫണ്ണാണെന്ന് വെച്ചാൽ ഫണ്ണാണ്, എല്ലാവർക്കും രസമാണ്. So once again welcome back to CS rockers. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈവിലെ അപ്ഡേറ്റിലോട്ട് വരാം. അങ്ങനെ അനീഷേട്ടൻ ആദ്യമായിട്ട് നല്ല 5 സ്ലീവ് ലൂസ് ആയിട്ടുള്ള ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് നല്ല കളറൊക്കെയുള്ള ഒരു റെയിൻബോ തരത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽപ്പുണ്ട്. നമ്മുടെ താടി ഷേപ്പ് ചെയ്ത് കൊടുത്തത് നമ്മുടെ ഷാനവാസാണ്. അടുത്തത് നമ്മുടെ മേക്കപ്പ് ഇട്ട് കൊടുത്തത് അനുമോളാണ്. അപ്പോൾ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുങ്ങിയിരിക്കുന്ന അനീഷേട്ടനെയാണ് രാവിലെ തന്നെ കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, അനീഷേട്ടൻ നല്ല രീതിയിൽ അതിലെ രസമുണ്ട്, ഡ്രസ്സ് അടിപൊളിയാണോ? അപ്പോൾ അതിൽ പിന്നെ അല്ല അനീഷേട്ട പൊളിച്ചു. അടുത്ത നൂറേനോട്, നൂറ ഡ്രസ്സ് എങ്ങനെയുണ്ട്? പിന്നെ അല്ല അനീഷേട്ട പൊളിച്ചു. അടുത്ത അനുമോളോട്, അനീഷേട്ടാ പൊളിച്ചു, കുട്ടപ്പനായി നിൽപ്പുണ്ട്, സുന്ദരനായിരിപ്പുണ്ട് എന്നൊക്കെ. അങ്ങനെ എല്ലാവരോടും എങ്ങനെയുണ്ട് ഡ്രസ്സ്, എങ്ങനെയുണ്ട് ഡ്രസ്സെന്ന് ചോദിച്ചുകൊണ്ട് നടക്കുവാണ് നമ്മുടെ അനീഷേട്ടൻ. എന്നിട്ട് അനീഷേട്ടൻ നൈസായിട്ട് വേറൊരു കാര്യം കൂടി പറയുന്നത് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്നെ ഒരുക്കി തന്നതിന്, ഞാനിത് വീണ്ടും പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ വീണ്ടും പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? ഇനി ഇട്ടുതരാൻ ഞാൻ വരും വരും വരും, ആ ഒരു മൈൻഡല്ലേ. അനീഷേട്ടാ അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷാനവാസിൻ്റെ അടുത്തും പോയിട്ട്, ഷാനവാസ് ഒരുപാട് നന്ദി എൻ്റെ താടി ഷേപ്പ് ചെയ്ത് തന്നതിന്, ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ആ ഡയലോഗ് വീണ്ടും വള്ളടവത്തെ നൈസായിരുന്നു ആ ഡയലോഗ് വീണ്ടും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഷാനവാസ് പറയുന്നുണ്ട്, ആ ഞാൻ നോക്കട്ടെ, അടുത്ത ഈ ആഴ്ചത്തെ പ്രകടനം പോലെ ഇരിക്കും, ഈ ആഴ്ച നീ കടന്ന് അലമ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പാണ് അടുത്ത പ്രാവശ്യം നിന്നെ മീശ അടക്കം പഠിച്ചു കളിയെന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. എന്തായാലും ഫണ്ണായിട്ട് തന്നെ ബിഗ് ബോസിൽ പൊക്കോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഒരു കിടക്കാഴ്ച സംഭവം ഞാൻ പറയാൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈവിൽ ഇപ്പോൾ കണ്ടേ ഉള്ളൂ, ഞാനത് എന്തായാലും മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. ഇത്രയും കഷ്ടപ്പെട്ട് ഒരു അപ്ഡേറ്റ്സ് തരുന്നില്ല, ഒരു ലൈക്കെങ്കിലും അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.